നമ്മുടെ രാജ്യം ഒരു പ്രത്യേക ദശാസന്ധിയിലൂടെ കടന്നു പോകുന്ന ഘട്ടത്തിലാണ് SFIയുടെ ഈ സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ രാജ്യത്തുയർന്നു വരുന്ന മൗലികമായ പ്രശ്നങ്ങളിൽ ഗൗരവമായി ഇടപെടുന്ന ഒരു സംഘടനയാണ് SFI. രാജ്യത്തിൻ്റെ പൊതു സാഹചര്യം എല്ലാ മേഖലയും പ്രത്യേക രീതിയിൽ മാറ്റി തീർക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായി ചരിത്രം വല്ലാത്ത പ്രയാസം ചിലർക്കുണ്ടാക്കുന്നു. ചരിത്രം ചരിത്രമായി രേഖപ്പെടുത്തിയാൽ ഇന്ന് നമ്മുടെ രാജ്യത്ത് ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്നവർക്ക് വല്ലാത്ത വിഷമാവും. കാരണം ഇന്ത്യ എന്ന രാജ്യം നേരത്തെ നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന് കീഴിലായിരുന്നല്ലോ. അന്ന് അതിനെതിരെയുള്ള പോരാട്ടം രാജ്യമാകെ ഒന്നിച്ചാണ് നടത്തിയത്. എല്ലാവരും ആ ധാരയിൽ ഒന്നായി നിന്നു. ഒരു വ്യത്യാസവും ഉണ്ടായില്ല. കാരണം രാജ്യത്ത് വിവിധ ഭാഷകളുണ്ട്, അനേകം മതങ്ങളുണ്ട്, വ്യത്യസ്ത ജാതികളുണ്ട്, ഒട്ടേറെ വൈജാത്യങ്ങളുണ്ട്. എന്നാൽ ഇതൊന്നും തടസ്സമാകാതെ എല്ലാവരും ഏകലക്ഷ്യത്തോടെ അണിനിരന്നു. അതിൽ നിന്ന് മാറി നിന്ന ഒരു കൂട്ടരുണ്ട്.
അവർക്ക് ബ്രിട്ടീഷ് സാമ്രാജ്യത്വം ഇവിടെ തുടരട്ടെ എന്നായിരുന്നു അഭിപ്രായം. അത് നമ്മളിപ്പോൾ കാണുന്ന സംഘപരിവാറാണ്. അതിൻ്റെ നേതൃത്വം ആ കാലത്ത് ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനടുത്ത് ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിൻ്റെ ഇന്ത്യൻ പ്രതിനിധി, ഇവിടുത്തെ തലവൻ, അന്നത്തെ വൈസ്രോയി, അദ്ദേഹത്തെ കണ്ട് നിങ്ങളിവിടുന്ന് പോകണമെന്ന അഭിപ്രായം ഞങ്ങൾക്കില്ല, നമ്മൾ രണ്ടു കൂട്ടരും തമ്മിൽ ഒരഭിപ്രായ വ്യത്യാസവുമില്ല, നിങ്ങളിവിടെ തുടരണം. ഈ സന്ദേശം നേരിട്ട് നൽകിയവരാണ്. ഇപ്പോൾ രാജ്യത്തിൻ്റെ ചരിത്രം രേഖപ്പെടുത്തുമ്പോൾ ഇതുകൂടി വരും, ഇതടക്കമുള്ള ഒട്ടേറെ കാര്യങ്ങൾ വരും. ഞാൻ ആ ഭാഗത്തേക്ക് വളരെ വിശദമായിട്ട് പോവുകയല്ല. ഇങ്ങനെയുള്ള കാര്യങ്ങൾ രേഖപ്പെടുത്തിയാൽ തങ്ങൾക്ക് സ്വാതന്ത്ര്യ സമരത്തിൽ യാതൊരു പങ്കുമില്ല എന്ന് വരും. ചരിത്രം തിരുത്തണം. തിരുത്തുന്നത് നാം കാണുകയാണ്. സാധാരണ ഏത് സമരത്തിലായാലും ആ സമരത്തിൽ പങ്കെടുത്ത് അതിൻ്റെ ഭാഗമായുള്ള ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വന്നാൽ ആ ജയിലറയിൽ നിന്ന് സാധാരണ സമരഭടന്മാർ മാപ്പെഴുതി കൊടുത്തു പോകില്ല. പക്ഷേ അന്തമാനിൽ വെച്ച് അന്നത്തെ ഒരാൾ മാപ്പെഴുതി കൊടുത്തു പോയി. അത് ഇന്ന് സംഘപരിവാർ പറയുന്ന അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണ്, അന്നും നേതാവാണ്. അങ്ങനെ മാപ്പെഴുതി കൊടുത്തു പോന്നപ്പോൾ ആ മാപ്പെഴുതിയ ആളെ ചരിത്രം സ്വാതന്ത്ര്യ സമരത്തെ വഞ്ചിച്ചയാളായിട്ട് മാത്രമേ കാണൂ. പക്ഷെ ചരിത്രം തിരുത്തുന്നതിൻ്റെ ഭാഗമായി ഇപ്പോഴുള്ള ഗവൺമെൻറ് അദ്ദേഹത്തിന് വലിയ പദവികൾ സമ്മാനിക്കുന്നു.
വീരത്വം സമ്മാനിച്ചു കൊടുക്കുന്നു, സ്വാതന്ത്ര്യ സമര സേനാനിയായി വാഴ്ത്തുന്നു. അദ്ദേഹത്തെ എവിടെയെല്ലാം ആദരിക്കണോ അവിടെയൊക്കെ ആദരിക്കുന്നു. എല്ലാവർക്കും അറിയാം അത് സവർക്കറാണ് എന്ന്. ഇതാണ് ചരിത്രം തിരുത്തുന്നൊരു മോഡൽ. തങ്ങൾക്ക് പങ്കില്ലാത്ത കാര്യങ്ങൾ അതേ രീതിയിൽ വന്നുകൂടാ.